സംസ്ഥാന സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് താമരശ്ശേരി രൂപത. ജസ്റ്റിസ് KB Koshy commission report പുറത്തു വരാത്തതിനു പിന്നിൽ സ്ഥാപിത താൽപര്യങ്ങളുണ്ടെന്ന് സർക്കുലർ. കേരള പോലീസ് സംവിധാനത്തിന് നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിൽ ലഹരി മാഫിയ കേരളത്തിൽ ശക്തമാകുന്നുവെന്നും വിമർശനമുണ്ട്. അതേസമയം പ്രായപൂർത്തിയാകാത്തവരുടെ ഗുണ്ടാസംഘങ്ങൾ ലഹരിയിൽ അക്രമം നടത്തുമ്പോൾ അധികാരികളുടെ കണ്ണ് അടഞ്ഞു തന്നെയാണെന്ന് കേരള കാത്തലിക് ബിഷപ്പ് കൗൺസിൽ മദ്യവിരുദ്ധ സമിതിയും വിമർശിച്ചു.
ഏപ്രിൽ 5-ന് കോഴിക്കോട് നടക്കുന്ന ക്രൈസ്തവ സമുദായ അവകാശ പ്രഖ്യാപന റാലിയുടെയും പൊതുസമ്മേളനത്തിന്റെയും ഭാഗമായി പുറത്തിറക്കിയ സർക്കുലറിലാണ് താമരശ്ശേരി രൂപത വിവിധ വിഷയങ്ങളിൽ സംസ്ഥാന സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുന്നത്. പരിസ്ഥിതി നിയമങ്ങളെ സർക്കാർ ദുരുപയോഗം ചെയ്യുന്നതായും മനുഷ്യത്വരഹിതമായ വന നിയമങ്ങൾ കൊണ്ടുവരുന്നുവെന്നും സർക്കുലറിൽ പറയുന്നു. ജസ്റ്റിസ് KB Koshy commission report പുറത്തുവരാത്തതിന് പിന്നിൽ സ്ഥാപിത താൽപര്യങ്ങളാണെന്നും എയ്ഡഡ് നിയമനങ്ങൾ അട്ടിമറിക്കുന്നതായും വിമർശനമുണ്ട്. കേരള പോലീസ് സംവിധാനത്തിന് നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിൽ ലഹരി മാഫിയ കേരളത്തിൽ ശക്തമാകുന്നുവെന്നും ആരോപണമുണ്ട്. അതേസമയം പ്രായപൂർത്തിയാകാത്തവരുടെ ഗുണ്ടാസംഘങ്ങൾ ലഹരിയിൽ അക്രമം നടത്തുമ്പോൾ അധികാരികളുടെ കണ്ണ് അടഞ്ഞു തന്നെയാണെന്ന രൂക്ഷ വിമർശനവുമായി കേരള കത്തോലിക് ബിഷപ്പ് കൗൺസിൽ മദ്യവിരുദ്ധ സമിതിയും രംഗത്തെത്തിയിട്ടുണ്ട്. മദ്യലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് പള്ളികളിൽ വായിക്കാനായി പുറത്തിറക്കിയ സർക്കുലറിലാണ് വിമർശനം. ലഹരിക്കെതിരായ സർക്കാർ പദ്ധതികൾ പലതും ഫലം കാണുന്നില്ലെന്നും സർക്കുലറിൽ പറയുന്നു. Amrita news, Kozhikode.